എ ജെ പിയുടെ ഒരു റീൽ കല്യാണം ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പോൾ ആ റീൽ കല്യാണത്തിലെ വധു ഇപ്പം എന്ത് ചെയ്യുന്നു?
അവർ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടന്റുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നു. അതിൽ നമ്മൾ ഒരുപാട് ഏഹ്, വിഷമമുണ്ട്. പക്ഷെ ചില കണ്ടന്റുകൾ കാണുമ്പോൾ ഏ വിഷമം എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഡീസൻ്റായിട്ട് റീൽ ചെയ്തു.
എന്തിനാ എന്തിനാ വിഷമം? എന്തിനാ വിഷമം?
അത് കഴിഞ്ഞിട്ട് ഒരുപാട് റീൽസിൽ കുറച്ചുകൂടിയൊക്കെ ഏഹ്, വ്യത്യസ്തമായിട്ടുള്ള റീൽ ഞാൻ പ- എങ്ങനെ എന്താ ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിന് വിഷമം വരും.
മനസ്സിലായി.
കാരണം കമന്റ്സ് വരുമ്പോഴേ നെഗറ്റീവ്, അലിൻ ജോസിന്റെ പെണ്ണിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ കമന്റ് വരുമ്പോഴേ അലിൻ ജോസിന്റെ ഭാര്യ എന്ന് പറഞ്ഞാണ് പെണ്ണ് വൈറലായി നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇനി പറയാനുള്ളത്, മീഡിയക്കാര് കമന്റ് പ്രശ്നമില്ല എന്ത് ചെയ്തിട്ടെ, പക്ഷെ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോഴെങ്കിലും അലിൻ ജോസ് പെരേരയുടെ ഭാര്യ എന്ന് എഴുതരുത്.
ഇനി മാറ്റണോ? അങ്ങനെ ഇനി ഉപയോഗിക്കരുതെന്ന്
ഇനി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനെതിരെ ഞാൻ കേസ് കൊടുക്കും.
നടപടി എടുക്കും.
കേസ് കൊടുക്കുന്ന കേസ് കൊടുക്കാനാ പ്ലാൻ. കാരണം ആ, ആ, നമ്മുടെ ശ്രീലക്ഷ്മിയായിട്ട് കല്യാണം കഴിച്ച റീല് ചെയ്ത് കഴിഞ്ഞ് ഒരുപാട് ഇന്റർവ്യൂവിൽ മാറ്റി പറഞ്ഞു. എന്നിട്ടും എൻ്റെ പേര് മെൻഷൻ ചെയ്ത് ഇനിയൊരു പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ആ മീഡിയ നമ്മുടെ സ്വന്തം സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവർക്കിട്ട് എട്ടിൻ്റെ പണി കൊടുക്കും.
ഇതിന്റെ പണി കൊടുക്കും.
അല്ലെങ്കിൽ ശ്രീലക്ഷ്മിക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. കാരണം അതൊരു ഏഹ്, എനിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയാണ്. കാരണം ഏഹ്, ഇപ്പോ ശ്രീലക്ഷ്മി മെസ്സേജ് പോലും റിപ്ലൈ ചെയ്യുന്നില്ല. അത് എന്തെങ്കിലും പ്രോഗ്രാംസിനെ വിളിക്കാൻ പോലുവേ അല്ല, ഓണത്തിന്റെ ഒരു പ്രോഗ്രാംസിനെ ആഡ് ചെയ്യാൻ വിളിച്ച് മെസ്സേജ് അറിയില്ല, നമ്മൾ ഫോൺ വിളിച്ചപ്പോഴൊന്നും എടുക്കണില്ല.
അതെന്താ റിപ്ലൈ ചെയ്യാത്തത്? തിരക്കിലായോണ്ടായിരിക്കില്ലേ ചിലപ്പോ.
അപ്പൊ എന്തോ ആട്ടിക്ക് ആയിക്കോട്ടെ, പക്ഷെ ഏഹ്, നമ്മളെ പേര് ഇനി മെൻഷൻ ചെയ്ത് ഒരു അവരുടെ പേഴ്സണൽ വീഡിയോ അവര് ഹോട്ടായിട്ടോ റൊമാൻസ് ചെയ്തോ, ചില വീഡിയോയിൽ പറയണ അലിൻ ജോസ് പെരേര ഡിവോഴ്സ് ചെയ്തു, പുതിയ കാമുകൻ്റെ കൂടെ പോയി എന്നൊക്കെ പറഞ്ഞൊക്കെ എഴുതി വെക്കണം. അങ്ങനെയൊക്കെ ആരും ഉണ്ടോ? എൻ്റെ ആരാ അവള്? ഒരു റീലിൽ ചെയ്ത ഒരു വ്യക്തി, ആർട്ടിസ്റ്റ്, അങ്ങനെയല്ലേ പറയുന്നത്. പിന്നെ എന്തിനാണ് അതില് അലിൻ ജോസ് പെരേരയുടെ അവള് തന്നെ പറയുന്നുണ്ട് ചില പോയിന്റുകൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല പേഴ്സണലി. അതൊക്കെ ശരിക്കും തെറ്റാണ്. കാരണം എൻ്റെ ഭാര്യ അല്ലെന്ന് പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും പിന്നെ നിങ്ങൾ ക്യാപ്ഷൻ കൊടുത്തോ അലിൻ ജോസ് പെരേരയുടെ ഭാര്യ വേറെ ആളോടെ പോയി, എന്തിനാ അങ്ങനെ? എൻ്റെ ഭാര്യ അല്ലല്ലോ ചേട്ടൻ പറ. അങ്ങനെ ഒരു പോയിന്റ് പറയണ ശരിയാണോ?
ശരിയല്ല,
കാരണം ഇനിയൊരു പോയിന്റ് ഓഫ് വ്യൂ
പക്ഷെ അതവിടെ കഴിഞ്ഞു. നിങ്ങൾ ഓൾറെഡി മാറ്റി പറഞ്ഞ കാര്യമാണ് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
മാറ്റി പറഞ്ഞ കാര്യമാണ്. ഇനിയൊരു ഓൺലൈൻ മീഡിയയിൽ ഇവള് മറ്റേ ഞാനിപ്പോ അലിൻ ജോസ് പെരേരയുടെ ഭാര്യ ആയിരുന്നു എന്ന് ഭാര്യയായിട്ട് റീൽ ചെയ്തെന്ന് പറയാം, ഭാര്യ ഭാര്യയെ പോലെ അഭിനയിച്ചെന്ന് പറയാം റീലില്.
അത് ശ്രീലക്ഷ്മിയുടെ കുഴപ്പമില്ലല്ലോ. ശ്രീലക്ഷ്മി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെ അവള് പറഞ്ഞിട്ടുണ്ടോ?
മറ്റേ ഒരു വെച്ച്
അല്ല, മീഡിയക്കാർ കൊടുക്കുന്ന ക്യാപ്ഷനിൽ ഇപ്പോ ശ്രീലക്ഷ്മിനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് ശ്രീലക്ഷ്മിയുടെ കുറ്റമല്ലല്ലോ.
അല്ല, മീഡിയയിൽ വന്നിട്ട് ഞാൻ ഒരു സമയത്ത് അലിൻ ജോസ് പെരേരയുടെ ഭാര്യ ആയിരുന്നു എന്ന് ചില പൊട്ടത്തരത്തിന് പറയണ പോയിന്റ് കേട്ടൊരു പോലെ തോന്നി. അപ്പൊ അത് എനിക്ക് തെറ്റായിട്ട് തോന്നുന്നുണ്ട്. മനസ്സിലായോ? അത് ശ്രീലക്ഷ്മിക്കെതിരെ കേസ് കൊടുക്കേണ്ടി വരും ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായോ? എനിക്ക് പുതിയ അലിൻ ജോസ് പെരേരനെ ഞാൻ മടുത്തു, പുതിയ കാമുകൻ വന്നു, മനസ്സിലായോ? എൻ്റെ പേര് അങ്ങനെ കളിയാക്കി പറയുമ്പോഴേ അവര് എൻ്റെ പേര് യൂസ് ചെയ്ത് ആ എൻ്റെ കൂടെ റീൽ ചെയ്തപ്പോൾ റീല് കല്യാണ റീൽ ചെയ്ത് വൈറലായി. പക്ഷെ എൻ്റെ പേര് പിന്നെയും യൂസ് ചെയ്ത് പല വീഡിയോകളിലും പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇനി മേലെ യൂസ് ചെയ്യരുത്, ശ്രീലക്ഷ്മി ഇനി മേലെ യൂസ് ചെയ്യരുത്. പക്ഷേ ശരി, തീർച്ചയായിട്ടും നമുക്കത് ബുദ്ധിമുട്ടാവും. പിന്നീട് പല പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുക്കേണ്ടി വരും, ചാനലിനെതിരെയും തനിക്കെതിരെയും. കാരണം അത് വ്യക്തിപരമായിട്ടും എനിക്കത് നാളെ എനിക്കൊരു കല്യാണം കഴിക്കേണ്ടത്.
ചെറുതായിട്ടൊന്ന് തളർന്നോ എ ജെ പി?
ഏയ് ഇല്ലില്ല,
പഴയ ഒരു ആവേശമൊന്നുമില്ല.
അത് ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ചൂടെടുക്കുന്നുണ്ടാണോ?
ആ
അല്ലാതെ വേറെ വിഷമമൊന്നുമില്ല.
വിഷമം ജീവിതത്തിലൂടെ ഉണ്ടാവുമല്ലോ. വിഷമങ്ങളൊക്കെ മാറ്റിയാണല്ലോ നമ്മൾ പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. കാരണം നമ്മൾ റിലാക്സ് ആയില്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് കൺട്രോൾ പോകുന്ന അവസ്ഥയാണ് ചില സമയത്ത്.
ഉം. ഉം.
കാരണം നമ്മൾ തിരിച്ച് അടിക്കാൻ അറിയാൻ നമ്മൾ പിന്നെ വയലൻസ് വേണ്ടെന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ വേറെ ആൾക്കാരാണെങ്കിൽ ഒരടി കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ചില്ലൊക്കെ തളിച്ച് പൊട്ടിക്കുമായിരുന്നു. മനസ്സിലായി? നമ്മളപ്പം തന്നെ വിളിച്ച് പോയി. മനസ്സിലായോ? നമുക്ക് വയലൻസിന് താല്പര്യമില്ല. പിന്നെ ഇനിയുള്ള വിഷയങ്ങളൊക്കെ വരാണ്ടിരിക്കട്ടെ. നമുക്കും ഈ വയലൻസൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാം ഒതുക്കി വെച്ചിട്ട് ഇപ്പോൾ
ആ വിഷയം ഇനി സംസാരിക്കേണ്ട കാര്യമില്ല. കോംപ്രമൈസ് ആയതല്ലേ.
ആ കോംപ്രമൈസ് ആയി. എന്നാലും പെട്ടെന്നേ ഇനി അങ്ങനെ വിഷയങ്ങൾ വരാതിരിക്കട്ടെ. ഇനിയും പുതിയ പുതിയ യാത്രകളല്ലേ.
എ ജെ പി സംസാരിക്കുമ്പോൾ പ്രൊവോക്കിങ് ആ സംസാരിക്കരുന്നാ മതി.
ആ
താങ്കൾ ഒരാൾ കുത്തി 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 പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേഷ്യം വരില്ലേ?
ഉം.
അത് ചിലപ്പോൾ ഏത് രീതിയിലും പ്രകട പ്രകടിപ്പിക്കാം.
ആ
അച്ഛനമ്മയ്ക്കെല്ലാം വിഷമമായി.
ആ അച്ഛന് സിഗരറ്റ് വലി തുടങ്ങി.
ഉം.
ഇതറിഞ്ഞപ്പോളേ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി പുള്ളി.
അതിന് മുമ്പ് വലിക്കില്ലായിരുന്നു.
വലി നിർത്തി വെച്ചായിരുന്നു, പെട്ടെന്ന് സിഗരറ്റ് പാക്കറ്റ് മേടിച്ചു.
മകൻ്റെ അവസ്ഥ കേട്ടോ.
ഉം.
മകൻ്റെ അവസ്ഥ മകൻ തന്നെയാണ് ഉണ്ടാക്കി വെച്ചത്.
ഉം.
എന്തിനാണ് ഈ കേസിലേക്ക് പോയി പെടുന്നത്?
നമ്മള് ഓട്ടോമാറ്റിക്കലി നമ്മളിതിലേ പെടും.
ആദ്യത്തെയാണോ? ആദ്യത്തേതാണോ?
അല്ല,
എത്ര കേസുകൾ?
ആ
അച്ഛനും വിഷമം കാണില്ലേ?
വിഷമമുണ്ടാവും. പക്ഷെ ഈ ഫീൽഡിലേക്ക് എത്തിപ്പെടാൻ കാരണം പല ആൾക്കാരുമല്ലേ. നമ്മളൊരു ജോലി ചോദിച്ചിട്ട് നമ്മുടെ കൂടെ നിൽക്കാത്ത പല ബന്ധുക്കളും അവർ സാധാരണക്കാരോട് ജീവിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. കാരണം നമുക്ക് തന്നില്ല, അതിവിടെ പറയണമല്ലോ. കാരണം ജോർജ് എന്ന് പറഞ്ഞ അങ്കിളുണ്ട്, നമ്മളെ അനിയത്തിയുടെ ഭർത്താവ്. പുള്ളിക്കാരോട് ജോ ജോലി ചോദിച്ചപ്പോൾ തന്നില്ല. അപ്പോൾ ഇപ്പൊ പറയാം സിമന്റ് പോയൊക്കെ അറിയാൻ പാടില്ല, അല്ലെങ്കിൽ മാർബിളിൽ ഒട്ടിക്കാൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറയാം. പക്ഷെ ഹെൽപ്പറായിട്ട് നിർത്താമല്ല, എടുത്തു കൊടുത്താനൊക്കെ നിർത്തി. പക്ഷെ അങ്ങനെ പോലും നിർത്താനുള്ളൊരു ഇതില്ല.
പണിക്ക് പൊക്കൂടടാ എന്ന് കമന്റ് ഇടുന്ന ആളുകളോട് ഇതാണോ പറയാനുള്ളത്?
ആ ഇതാ പറയാനുള്ള, സ്വന്തം അങ്കിൾമാർ എന്നെ കയറ്റാത്തതുകൊണ്ട് പിന്നെ മറ്റുള്ളവരോട് കൂടെ ഒരു അറിയാത്ത ആൾക്കാരുടെ കീഴിൽ വർക്ക് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതാണ് ആ മേസ്തിരി പണിയിലേക്ക് ഇറങ്ങാൻ ഞാൻ.
സ്വന്തമായിട്ടുള്ളൊരു ആഗ്രഹമില്ലേ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനുള്ള?
ആ അതുണ്ട്, അതാഗ്രഹമുണ്ട്. അതിപ്പോ നമ്മുടെ തൈക്കാശ്ശേരിയിലെ സ്ഥലം ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അത് ഉടൻ തന്നെ അടുത്ത ജനുവരി മുതൽ അത് സ്റ്റാർട്ടപ്പ് ആകണമെന്നാണ് പ്ലാനിങ്.
അതിനുള്ള ഫണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ?
അത് അപ്പച്ചൻ നിർത്തിപ്പോരുമല്ലോ, ഇനിയിപ്പോ പോയിട്ട് ഒരു ആറെട്ട് മാസം കഴിയുമ്പോൾ നിർത്തിപ്പോരും. അപ്പൊ അതിനുള്ളിൽ ചെയ്ത് വെക്കുള്ളൂ. ജനുവരി മുതൽ അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യണം, വർക്കുകളെ. അപ്പം ഗൾഫിൽ നിന്ന് അയച്ചു തരില്ല വർക്ക് തുടങ്ങാനായിട്ട്, ബിൽഡിങ് പണിയണമല്ലോ. അപ്പം അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്ലാനിങ് ഉണ്ടല്ലോ.
തീർച്ചയായും അലൻ ജോസിൻ്റെ ആഗ്രഹമൊക്കെ നടക്കട്ടെ. ഇപ്പോൾ അലൻ ജോസ് തിരക്കിലാണോ?
തിരക്കുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടികളുണ്ട് ഡെയിലി. രണ്ട് ദിവസം കൂടുമ്പോൾ ഓണ പ്രോഗ്രാംസ് ഉണ്ട് ഓൺലൈനിൽ, ഷൂട്ടിംഗ് ഉണ്ട്, നാളെ നാളെ ഷൂട്ടുണ്ട്.
ഇനി വരാനിരിക്കുന്നത് നാളെ ഷൂട്ടുണ്ട്.
അബ്ല മറ്റേ വിഷ്ണു കൊച്ചിക്കാരനുണ്ട്, അപ്പം പുള്ളിയെ പിടിച്ചു തരുന്ന പരിപാടിയുണ്ട്. പിന്നെ അഭിലാഷാട്ടയെ പിടിച്ചു തരുന്ന ഒരു ഓണ പ്രോഗ്രാമിൽ മാവേലിയായിട്ട് ടി വി ഷോയിൽ വലിയൊരു ചാനൽ, ഞാൻ പേര് പറയുന്നില്ല, അത് വരുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാണാമല്ലോ. ഓണത്തിന് എന്തായാലും ഏ പൈസ കിട്ടും.
പൈസ കിട്ടും, പൈസ കിട്ടും. അഡ്വാൻസ് കിട്ടിയോ?
അങ്ങനെയല്ല, അവിടെ ചെല്ലുമ്പോൾ അത് നേരിട്ട് തരും. അങ്ങനെ
ഈ ഒരു വരുമാനം കൊണ്ടൊക്കെ എ ജെ പിക്ക് ജീവിക്കാൻ പറ്റും.
ആ നമുക്കിപ്പോൾ ഒറ്റ അറിയാവുകൊണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. പിന്നെ പെണ്ണ് വരുമ്പോൾ നമ്മളിതെല്ലാം ഇതെല്ലാം നിന്ന് മാറിയിട്ട് ഒറ്റയ്ക്ക് ഒരു ഇതായിരിക്കുമല്ലോ, ഓൺ വർക്കിലേ നമ്മൾ പോവുള്ളൂ. മനസ്സിലായോ? ഒതുങ്ങിയിട്ട് ഭാര്യയ്ക്കൊക്കെ കൊടുത്ത് അങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം.
എ ജെ പി വിചാരിച്ചതുപോലെ ഈ ഒരു നല്ലൊരു നല്ല ഈ പറയുന്ന പോലെ കോമാളി എന്ന് പറയുന്ന ഫെയിമിൽ നിന്ന് മാറിക്കൊണ്ട് നല്ലൊരു നടനായി നല്ലൊരു ആർട്ടിസ്റ്റായി മുന്നേറുവാനും ജീവിതത്തിൽ ഇനി ഒരുപാട് നേടുവാനും ഒരുപാട് ഉയരങ്ങളിൽ എത്തിപ്പറ്റുവാനും എനിക്ക് സാധിക്കട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി. Thank you.
Okay okay.